ഈ ആഴ്ചയിലെ സുപ്രധാനമായ വ്യാപാര ചർച്ചകളിലേക്കും യുഎസ് സാമ്പത്തിക ഡാറ്റകളിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3336-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3338-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,770, തൃശൂർ, എറണാകുളം 9,765 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 28-7-2025 പവന് 73,280, ഗ്രാമിന് 9,160. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.